നീലക്കടലിനു നടുവിൽ പച്ചപ്പാൽ ചുറ്റപ്പെട്ട ഒരു മനോഹരമായ ദ്വീപ്. ഒറ്റനോട്ടത്തിൽ സ്വർഗതുല്യമെന്ന് തോന്നിയേക്കാം. പക്ഷേ ഈ മനോഹാരിതയ്ക്ക് പിന്നിൽ ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരതകളുടെയും രഹസ്യങ്ങളുടെയും കഥകളുണ്ട്. ലോകത്തിലെ ഏറ്റവും സ്വാധീനശക്തിയുള്ള രാഷ്ട്രീയക്കാരും ശതകോടീശ്വരന്മാരും ശാസ്ത്രജ്ഞന്മാരും വന്നെത്തിയിരുന്ന ഒരിടം, ലിറ്റിൽ സെന്റ് ജെയിംസ് അഥവാ പീഡോഫൈൽ ഐലൻഡ്. Jeffrey Epstein എന്ന നിഗൂഢ മനുഷ്യനായിരുന്നു ഈ ദ്വീപിന്റെ ഉടമ. ആരായിരുന്നു അയാൾ? എങ്ങനെയാണ് ഒരു സാധാരണ അധ്യാപകൻ ലോകത്തെ വിറപ്പിക്കുന്ന ശതകോടീശ്വരനായി മാറിയത്? ആ ദ്വീപിലെ ആഡംബര കൊട്ടാരങ്ങളിൽ നടന്നത് എന്തൊക്കെയായിരുന്നു? ജെഫ്രി എപ്സ്റ്റീന്റെ വിചിത്രമായ ജീവിതത്തിന്റെയും മരണത്തിന്റെയും പിന്നിലെ നിഗൂഢമായ കഥ. 1953-ൽ ന്യൂയോർക്കിലെ ബ്രൂക്ലിനിലാണ് ജെഫ്രി എഡ്വേർഡ് എപ്സ്റ്റീൻ ജനിച്ചത്. സാമ്പത്തികമായി വലിയ മെച്ചമൊന്നുമില്ലാത്ത ഒരു സാധാരണ കുടുംബമായിരുന്നു അദ്ദേഹത്തിന്റെത്. പക്ഷെ ജെഫ്രി അസാമാന്യ ബുദ്ധിശക്തിയുള്ളവനായിരുന്നു. തന്റെ 21-ാം വയസ്സിൽ ന്യൂയോർക്കിലെ പ്രശസ്തമായ ഡാൽട്ടൺ സ്കൂളിൽ കണക്കധ്യാപകനായി അയാൾ ജോലിയിൽ പ്രവേശിച്ചു. അവിടെ പഠിപ്പിച്ചിരുന്ന കുട്ടികളെല്ലാം അമേരിക്കയിലെ വലിയ പണക്കാരുടെ മക്കളായിരുന്നു. ഈ ബന്ധങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹം വൈകാതെ വാൾ സ്ട്രീറ്റിലെ സാമ്പത്തിക ലോകത്തേക്ക് ചുവടുവെച്ചു. 1980-കളിൽ അദ്ദേഹം സ്വന്തമായി ഒരു ഫിനാൻഷ്യൽ മാനേജ്മെന്റ് കമ്പനി തുടങ്ങി. $1 ബില്യൺ മുകളിൽ ആസ്തിയുള്ളവരെ മാത്രമാണ് അദ്ദേഹം ക്ലയന്റുകളായി സ്വീകരിച്ചിരുന്നത്. ഈ കാലയളവിലാണ് അദ്ദേഹം ബ്രിട്ടീഷ് സോഷ്യലൈറ്റായ ഗിസ്ലൈൻ മാക്സ്വെല്ലിനെ പരിചയപ്പെടുന്നത്. ജെഫ്രിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു അവർ. ലോകത്തെ വമ്പന്മാരായ ബിൽ ക്ലിന്റൺ, ഡൊണാൾഡ് ട്രംപ്, ബ്രിട്ടനിലെ ആൻഡ്രൂ രാജകുമാരൻ എന്നിവരുമായി എപ്സ്റ്റീൻ സൗഹൃദം സ്ഥാപിച്ചത് ഇവരുടെ സഹായത്തോടെയായിരുന്നു. 1998-ലാണ് എപ്സ്റ്റീൻ വെർജിൻ ഐലൻഡ്സിലെ ഈ ദ്വീപ് സ്വന്തമാക്കുന്നത്. ലൊലിത എക്സ്പ്രസ് എന്ന് വിളിക്കപ്പെടുന്ന തന്റെ സ്വകാര്യ വിമാനത്തിൽ അദ്ദേഹം പ്രമുഖരെ ഇവിടേക്കെത്തിച്ചു.
ഈ ദ്വീപിൽ എപ്സ്റ്റീൻ ഒരു വിചിത്രമായ കെട്ടിടം പണിതിരുന്നു. പുറമേ നിന്ന് നോക്കിയാൽ ഒരു ക്ഷേത്രം പോലെ തോന്നും. എങ്കിലും പ്രായപൂർത്തിയാക്കാത്ത പെൺകുട്ടികളെ ഇവിടെ തടവിലാക്കി പീഡിപ്പിച്ചിരുന്നു എന്നാണ് പിന്നീട് പുറത്തുവന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ ദ്വീപിനെ പലരും വിശേഷിപ്പിക്കുന്നത് ഓർഗ് ഐലൻഡ് എന്നാണ്. ലോകത്തെ പ്രമുഖരായ പല വ്യക്തികളും അവിടെ നടന്ന കാര്യങ്ങളിൽ പങ്കാളികളായിരുന്നു എന്ന ആരോപണം ലോകത്തെ ഞെട്ടിച്ചു. 2008-ൽ ആദ്യമായി എപ്സ്റ്റീൻ ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് പിടികൂടി. പക്ഷേ തന്റെ സ്വാധീനം ഉപയോഗിച്ച് വെറും 13 മാസത്തെ തടവ് ശിക്ഷയിൽ അദ്ദേഹം രക്ഷപ്പെട്ടു. എന്നാൽ 2019-ൽ വിധി വീണ്ടും മാറിമറിഞ്ഞു. മനുഷ്യക്കടത്തിനും പീഡന കേസുകൾക്കും വീണ്ടും അയാൾ അറസ്റ്റിലായി. പക്ഷേ വിചാരണ തുടങ്ങുന്നതിന് മുൻപ് 2019 ഓഗസ്റ്റ് 10-ന് അതീവ സുരക്ഷയുള്ള ജയിൽ സെല്ലിൽ അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തി. Jeffrey Epstein മരിച്ചെങ്കിലും ആ രഹസ്യങ്ങൾ എന്നേക്കുമായി കുഴിച്ചുമൂടാൻ അമേരിക്കൻ കോടതികൾ തയ്യാറായില്ല. 2024-ന്റെ തുടക്കം മുതൽ 2026 വരെ പല ഘട്ടങ്ങളിലായി എപ്സ്റ്റീൻ ഫയലുകൾ എന്നറിയപ്പെടുന്ന ദശലക്ഷക്കണക്കിനു രേഖകൾ അമേരിക്കൻ നീതിന്യായ വകുപ്പ് പുറത്തുവിട്ടു. ഏകദേശം 3 ലക്ഷം പേജുകൾ, 1,80,000 ചിത്രങ്ങൾ, 2000-ത്തോളം വീഡിയോകൾ എന്നിവയാണ് ഈ രേഖകളിലുള്ളത്. ഈ ഫയലുകളിൽ Bill Clinton, Donald Trump, Bill Gates, Elon Musk, Andrew രാജകുമാരൻ എന്നിവരുമായി എപ്സ്റ്റീൻ സൗഹൃദം സ്ഥാപിച്ചത് ഇവരുടെ സഹായത്തോടെയായിരുന്നു. വെർജീനിയ ഗിഫ്രെ ഉൾപ്പെടെയുള്ള ഇരകളുടെ ഞെട്ടിക്കുന്ന മൊഴികൾ ഈ രേഖകളിലുണ്ട്. എപ്സ്റ്റീനും പങ്കാളി ഗിസ്ലെയിൻ മാക്സ്വെല്ലും എങ്ങനെയാണ് പെൺകുട്ടികളെ പ്രമുഖർക്ക് മുന്നിൽ എത്തിച്ചിരുന്നത് എന്ന് ഇതിൽ വിവരിക്കുന്നു. എപ്സ്റ്റീൻ തന്റെ സ്വാധീനമുപയോഗിച്ച് രാഷ്ട്രീയക്കാരെയും നിയമവ്യവസ്ഥയെയും സ്വാധീനിച്ചതെന്ന ഇമെയിൽ സന്ദേശങ്ങളും യാത്രാരേഖകളും ഈ ഫയലുകളിലൂടെ വെളിവായി. അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ട്. എന്നാൽ ലോകമത് വിശ്വസിക്കുന്നില്ല. കാരണം അദ്ദേഹം കോടതിയിൽ വാ തുറന്നാൽ ലോകത്തെ വമ്പന്മാരായ പല രാഷ്ട്രീയക്കാരുടെയും കരിയർ അവിടെ അവസാനിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്സ്റ്റീൻ കൊല്ലപ്പെട്ടതാണെന്ന് ഇന്നും പലരും വിശ്വസിക്കുന്നു. എപ്സ്റ്റീൻ മരിച്ചു, പക്ഷേ അദ്ദേഹം ബാക്കിവച്ച രഹസ്യങ്ങൾ ഇപ്പോഴും മറുപടിയില്ലാതെ തുടരുന്നു. ആ ദ്വീപിൽ പോയ പ്രമുഖരുടെ പട്ടികയിൽ ഇനിയും എത്ര പേരുണ്ട്? എത്ര പെൺകുട്ടികളുടെ ജീവിതം അവിടെ ഹോമിക്കപ്പെട്ടിട്ടുണ്ടാവാം? പണവും സ്വാധീനവുമുണ്ടെങ്കിൽ എന്തും മറച്ചുവെക്കാം എന്നതിന്റെ ഏറ്റവും ഭയാനകമായ ഉദാഹരണമാണ് എപ്സ്റ്റീന്റെ ജീവിതം.